വീടുകളിൽ നിന്ന് പതിവായി ചെരുപ്പ് കാണാതാവുകയാണ്. ഇത് എവിടെ പോയി എന്ന അതിശയത്തിലാണ് നാട്ടുകാരെല്ലാം. ഷൂസ്, ചെരുപ്പ്, ചപ്പൽ എന്നിങ്ങനെ ഒരു വ്യത്യാസവുമില്ലാതെയാണ് മോഷണം പോയിരിക്കുന്നത്. ആദ്യത്തെ കൗതുകം മാറിയതിനു പിന്നാലെയാണ് ഒടുവിൽ നാട്ടുകാർ തന്നെ കള്ളനെ കണ്ടെത്തിയത്. ബുധനാഴ്ച സംശയപരമായ സാഹചര്യത്തിൽ ഒരാളെ കണ്ടെത്തി. തുടർന്ന് ഇയാളെ പിന്തുടരുകയും ചെയ്തു. ഒടുവിൽ നാട്ടുകാരെത്തിയപ്പോൾ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന സംഭവമായിരുന്നു. ചെരുപ്പുകളുടെ കൊട്ടാരം തന്നെയായിരുന്നു ഒരു വീട്ടിൽ പണിതുയർത്തിയത്. ബാഗുകളിലാക്കി അടുക്കിയ നിലയിൽ ഷെൽഫുകളിലാക്കി ഈ വീട്ടിൽ ചെരുപ്പുകളെ അത്രയും സൂക്ഷിച്ചിരിക്കുന്നു. ഭാര്യയും ഭർത്താവും ചേർന്ന് അയൽവാസികളുടെ വീട്ടിൽ മോഷണം നടത്തുകയായിരുന്നു. സംഭവത്തിൽ രണ്ടു പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വാസവി നഗർ, ശ്രീനഗർ കോളനി, രാമാത്പൂർ, ഭാരത് നഗർ എന്നിവിടങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ നിരവധി ചെരുപ്പുകൾ മോഷണം പോയിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. നാട്ടുകാർ ചോദ്യം ചെയ്തതിന് പിന്നാലെ ആളുകൾ ഉപേക്ഷിച്ച ചെരുപ്പുകളാണ് തങ്ങൾ ശേഖരിച്ചതെന്ന് ദമ്പതികൾ പറയുകയും ചെയ്തു.